ഇങ്ങനെ പറയണം ദീന്, വ്യക്തമായിട്ട് തുറന്നിട്ട് പറയണതാ കേട്ടോളി.
ഷെയ്ഖാന്ന് പറഞ്ഞിട്ട് ചില ഷെയ്ത്താൻമാർ എന്നിട്ട് നിസ്കാരം വേണ്ടാന്ന് പറയാം. അജ്മീർ വരെ യാത്ര പോവുക, അവിടെ നിന്ന് ഇങ്ങോട്ടും വരിക, ഒരു മാസം നീണ്ടു നിൽക്കുന്ന ടൂർ. അതിനിടെ കുറൊറ്റ പ്രാവശ്യം പോലും നിസ്കരിക്കാൻ സമ്മതിക്കാത്ത ഷെയ്ഖിനെ എനിക്കറിയാം. പേര് പറയാനൊന്നും എനിക്കൊരു തന്റെ ഇടമില്ല. അള്ളാഹു ആഫിയത്ത് വർദ്ധിപ്പിച്ചു കൊടുക്കട്ടെ. ഞാൻ പൊന്മളസ്ഥാനത്ത് പഠിച്ചതാണ്. പേര് പറയാനൊന്നും ഒരു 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 വിഷമമില്ല. പക്ഷേങ്കിൽ ഇത് കേൾക്കണോ ഏതെങ്കിലും ഒരാൾ മൂപ്പരെടുത്തൊന്ന് പോയേക്കാലോ എന്ന് വിചാരിച്ചു പോകുന്ന കരുതിയിട്ടാണ് ഞാനത് പറയാത്തത്. അത്ര പ്രഷറിലാണ് സമൂഹം. എന്നിട്ട് സാധു മനുഷ്യൻ ചോദിച്ചു, എന്താ നിസ്കരിക്കണ്ടേ? അപ്പൊ ഒരു വലിയ മുരീദ്, തൊട്ടടുത്തുള്ള ആള്, ആദ്യത്തെ ഖലീഫ, മൂപ്പരെ അടിച്ചു പോയാൽ പിന്നെ ഇയാളാവേണ്ട ആൾ. അയാൾ പറയണ എന്താണെന്നറിയോ? നിസ്കരിക്കൊന്നും വേണ്ട. അപ്പോ ഖബറിന്ന് ചോദ്യം ഉണ്ടാവൂലേ, ആദ്യമായി ചോദിക്കപ്പെടുന്ന നിസ്കാരത്തെ കുറിച്ചല്ലേ എന്ന് സാധു മനുഷ്യൻ ചോദിച്ചപ്പോ മലക്ക് ചോദിക്കാൻ വരുന്ന സമയത്ത് ആ ഷെയ്ഖിന്റെ പേരും പറഞ്ഞിട്ട് ഓറോട് ചോദിക്കാൻ പറഞ്ഞാൽ മതി. മലക്കിങ്ങനെ ചോദിക്കാൻ വരുന്ന സമയത്ത് ഇപ്പൊ നമ്മൾ ഉദാഹരണം പറഞ്ഞാൽ പുഴക്കാട്ടിനോട് ചോദിക്കാൻ പറഞ്ഞാൽ മതി. എന്റെ റബ്ബ് ഒരൊറ്റ അടിയാണ് കിട്ടിയാൽ 7 ഭൂമിയും കടന്ന് അമേരിക്കയിൽ എത്തിയിട്ടുണ്ടാവും.
അടിച്ചിട്ട് ആ സമയത്ത് കൊട്ടുക്കണം, ചവിട്ടാണി കുറ്റി ആട്ടക്കടിച്ചണം. അതാ വേണ്ടത്. ഇങ്ങനെ തുറന്ന് പറയാന്, ഇങ്ങനെ നിലപാട് സ്വീകരിക്കാന്, ദീന് ദീനായിട്ടാണ് പറയാന് ആർജവം പണ്ഡിതന്മാർ കാണിച്ചാൽ, ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി അദ്ദേഹത്തിന്റെ കൃത്യമായ ദീനാണ് ഈ പറയുന്നത്. ഇങ്ങനെ നിലപാട് സ്വീകരിച്ചാൽ ഇത്തരം വ്യാജന്മാരെ ദീനിനെ പിന്നെ ബിസിനസ് ചരക്കാക്കി മാറ്റിയിട്ട് പല കോലത്തിൽ പല കോപ്രാട്ടികൾ കാണിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ആളുകൾ, അവരെ ജനകീയമാക്കുന്നതിൽ നിന്ന് പണ്ഡിതന്മാർ മാറി നിൽക്കണം. അവർ ജനകീയമാകാൻ വേണ്ടിയിട്ട് പല കോപ്രായങ്ങളും കാണിക്കും. അവരവരുടെ വീട്ടിൽ തന്നെ സ്റ്റേജ് കെട്ടും. എന്നിട്ട് ദിക്റുദ്വാ മജ്ലിസി എന്നും പറഞ്ഞിട്ട് അതിലേക്ക് ക്ഷണിക്കുമ്പോ ഓന്റെ പണി എന്താന്നുള്ളത് നല്ലോണം ആലോചിക്കണം നിങ്ങള്. എന്നിട്ട് അതിൽ നിന്ന് മാറി നിൽക്കണം. മഹല്ലിക്കൊക്കെ ചിലപ്പോ നല്ല രീതിയിൽ സംഭാവനയൊക്കെ തരുന്നുണ്ടാവും. അതൊക്കെ ജനകീയമാകാൻ വേണ്ടിയിട്ടാ. ഇങ്ങനെ നിലപാട് സ്വീകരിച്ചാൽ എന്താണെന്നറിയോ? സ്വപ്നത്തിൽ കാണുന്ന 3 ഏക്കറ തരും, നബി വന്നു, മറ്റേത് അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നീച്ചിട്ട് ആ സ്റ്റേജിൽ വന്ന് ചോദിച്ചണം, എന്താ ഇജ്ജ് പറയണത്, എന്താ ഇജ്ജ് പറയണതെന്ന് ചോദിച്ചിട്ട് ആ രീതിയിൽ തന്നെ അങ്ങനെ തന്നെ കൈകാര്യം ചെയ്യണം. ഇസ്ലാമികപരമായ നിലപാടിൽ നിന്നുകൊണ്ട് അത് പറയേണ്ടടുത്ത് പറഞ്ഞുകൊണ്ട് തന്നെ ഇത്തരക്കാരെ നേരിടാൻ മതപണ്ഡിതന്മാര്, ഇദ്ദേഹത്തെ പോലെയുള്ള പണ്ഡിതന്മാരാണ് തയ്യാറായി കഴിഞ്ഞാണ്ടല്ലോ നല്ല മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളതിൽ ഒരു തർക്കമില്ല. അപ്പൊ നടന്നു പോയോന് ഹജ്ജിന് പോയോന്റെ ബർക്കത്ത് എടുക്കാൻ പോലൊക്കെ അങ്ങോട്ട് നിൽക്കും. അതേപോലെ തന്നെ അറിവിൻ നിലാവും പിരിവിൻ നിലാവും ഒക്കെ എന്തൊക്കെയാണ് ആ അറിവിൻ നിലാവിന്റെ അയാൾ പറഞ്ഞു കൂട്ടുന്നത്? ഇങ്ങനത്തെ വ്യാജന്മാരെ യഥാർത്ഥ ദീന് പറഞ്ഞുകൊണ്ട് നിലപാട് പറഞ്ഞുകൊണ്ട് അതിനെതിരെ ശക്തമായ രീതിയിൽ പ്രതികരിക്കാൻ മുസ്ലിം പണ്ഡിതന്മാർ തയ്യാറായാൽ നല്ല മാറ്റം ഉണ്ടാവും. ഇതങ്ങനെയല്ല, ഇതിങ്ങോട്ട് ജനകീയ മുഖം കൊടുക്കുക. അവരെന്ത് പറഞ്ഞാലും പിന്നെ അതിനെ ന്യായീകരിച്ചുകൊണ്ട് വരികയാണ്. സാമ്പത്തികം മാത്രമാണ് ലക്ഷ്യം, അല്ലാതെ വേറെ ഒരു മെച്ചമില്ല ഇസ്ലാമിന്. അതിനൊരു രീതിയിലും ഇസ്ലാമികപരമായി ചിന്തിക്കുന്നവർക്ക് അതിനെ ഉൾക്കൊള്ളാൻ കഴിയില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരി അനുഭവം പറയുന്നത് അതായത് നിസ്കരിക്കാതെ മറ്റേ സിയാറത്ത് പോവുക, എന്നിട്ട് പോയി മടങ്ങി വരുന്നവരെ നിസ്കരിക്കാതിരിക്കുക, എന്നിട്ട് മലക്ക് വരുമ്പോ ചോദിക്കുമ്പോ പറയാണല്ലോ അതാ ഷെയ്ഖിനോട് ചോദിച്ചാൽ മതി എന്നൊക്കെ പറയുന്ന കോലത്തിൽ. എന്നിട്ട് അദ്ദേഹം ഒരുപാട് ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ വധവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ കൃത്യമായി ഇതിന്റെ ബോധനം നൽകുന്നുണ്ട്. ഇത് തന്നെയാണ് പണ്ഡിതന്മാർ സ്വീകരിക്കേണ്ട നിലപാട്. ഏതായാലും വലിയ പ്രതീക്ഷകളാണ് മുസ്ലിം സമൂഹത്തിന്റെ ഇടയിൽ നിന്ന് ഇങ്ങനെ ഇസ്ലാമിനെ ബിസിനസ് ചരക്കാക്കി മാറ്റി വെട്ടി വിൽക്കാൻ വെച്ചിട്ട് കപടത നടിച്ചുകൊണ്ടിരിക്കുന്ന വ്യാജന്മാർക്കൊക്കെ താക്കീതായി സ്ഫുടം ചെയ്ത വജ്രക്കല്ല് പോലെ ഇസ്ലാമിന്റെ തിളക്കവുമായിട്ട്, പ്രത്യയശാസ്ത്രത്തിന്റെ തിളക്കവുമായിട്ട് ഇത്തരം ഉസ്താദുമാർ, ഇത്തരം പണ്ഡിതന്മാർ രംഗത്ത് വരുന്നതിലൂടെ ഇസ്ലാമിക സമൂഹം അവരെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് തുറന്നു പറയുന്ന, ഇസ്ലാമിനെ കുറിച്ച് തുറന്നു പറയുന്ന, അത് ഇസ്ലാമിനെ വിൽപ്പന ചരക്കാക്കി വെച്ചവർക്കാണെങ്കിലും ആരോടാണെങ്കിലും ശരി, ഇസ്ലാമിനെ നഖശികാന്തം എതിർക്കുന്ന യുക്തിവാദികളോടാണെങ്കിലും സംഘപരിവാര ക്രിസംഗികളോടാണെങ്കിലും ശരി, ആ രീതിയിൽ തന്നെ ആശയത്തെ ആശയപരമായി തുറന്നു പറയാൻ ഇസ്ലാമിക പണ്ഡിതന്മാർ കാലികമായിട്ടുള്ള പ്രശ്നങ്ങളിൽ അതേ രീതിയിൽ തന്നെ ഇടപെട്ടുകൊണ്ട് പറയാനും ഉത്ബോധനം നടത്താനും തയ്യാറായാൽ മാറ്റങ്ങൾ അനിവാര്യമാണ്. ഇത്തരക്കാരുടെ ചതിക്കുഴികളിൽ, ഇത്തരക്കാരുടെ വഞ്ചനകളിൽ, ഇത്തരക്കാരുടെ നുണകളിൽ പെട്ടുപോകാതെ സമുദായത്തിലെ ആളുകളെ ഉത്ബോധിപ്പിക്കുന്ന ആ പ്രക്രിയ നടക്കുന്നതിലൂടെ സമുദായത്തിന്റെ അകത്ത് നല്ല മാറ്റമുണ്ടാകുമെന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇബ്രാഹിം സഖാഫി പുഴക്കാട്ടിരിയുടെ ഈ വാക്കുകൾ ഇന്നിന്റെ കാലത്ത് ഇസ്ലാമിക സമൂഹത്തിന് വലിയ പ്രതീക്ഷ നൽകുന്നതാണ് എന്ന് പറയാതിരിക്കാൻ നിർവാഹമില്ല എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ് ഇത്തരം പണ്ഡിതന്മാർക്ക് നൽകട്ടെ, ഇനിയും പറയാൻ അവർക്കൊക്കെ തൗഫീക്ക് നൽകട്ടെ, അനുഗ്രഹം നൽകട്ടെ, അതിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി വീണ്ടും വീണ്ടും പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.